ബാർക്കോഴ കേസിൽ മൊഴി മാറ്റി പറയാൻ മന്ത്രി പിജെ ജോസഫ് സമ്മർദ്ദം ചെലുത്തിയെന്ന് ബിജു രമേശ് റിപ്പോർട്ടറോട് പറഞ്ഞു. ക്വിക്ക് വെരിഫിക്കേഷനിൽ നൽകിയ വിവരങ്ങൾ എങ്ങനെ പുറത്തുപോയി എന്ന് അന്വേഷിക്കണമെന്നും ബിജു രമേശ് ആവശ്യപ്പെട്ടു. മൊഴിയിലെ ഒരു വരി മാറ്റി പറയണമെന്ന് മന്ത്രി പിജെ ജോസഫ് രണ്ട് ബാറുടമകളോട് സമ്മർദ്ദം ചെലുത്തിയെന്നും ബിജു രമേശ് റിപ്പോർട്ടറോട് വെളിപ്പെടുത്തി.
സംരക്ഷണം നൽകേണ്ട സർക്കാർ സമ്മർദ്ദം ചെലുത്തി മൊഴി മാറ്റുന്ന അവസ്ഥയാണുള്ളതെന്ന് ബിജു രമേശ് വെളിപ്പെടുത്തി. മൊഴിയിലെ വരികൾ മാറ്റി പറയാൻ പിജെ ജോസഫ് സമ്മർദ്ദം ചെലുത്തിയെന്നും ബിജു രമേശ് പറഞ്ഞു.
കോട്ടയത്തുള്ള അംബാസഡർ ഹോട്ടലിൻ്റെ ഓണറായ ശ്രീ തങ്കച്ചേട്ടനോടും പൊൻകുന്നത്തുള്ള ശ്രീ സാജു ഡൊമിനിക്കിനോടും ശ്രീ PJ Joseph sir അദ്ദേഹം കാണണമെന്ന് ആവശ്യപ്പെടുകയും കണ്ടപ്പോൾ അവർ കൊടുത്തിരുന്ന മൊഴികളുടെ കംപ്ലീറ്റ് വായിക്കുകയും പറയുകയും അതിലെ ഒരു വരി മാത്രം മാറ്റി പറയണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തത്.
തെളിവുകളടങ്ങുന്ന CD തിങ്കളാഴ്ച വിജിലൻസിന് കൈമാറും.
ഒരു CD ഞാൻ 31 ഡിസംബറിലുള്ള ഞങ്ങളുടെ ഇവരുടെ എല്ലാ സംഭാഷണങ്ങളുടെ CD തിങ്കളാഴ്ച വിജിലൻസിന് കൈമാറും. ഞങ്ങളുടെ ഭാരവാഹികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുള്ള വിവരങ്ങളും അതിലുപരി വേറെ കുറച്ച് സാമ്പത്തിക നടപടികൾ കൊടുത്തിട്ടുള്ള കോടികൾ കൊടുത്തിട്ടുള്ളതിൻ്റെയും കുറച്ച് വിവരങ്ങൾ അതിനകത്തുണ്ട്.
അന്വേഷണത്തിൽ സ്വാധീനം ചെലുത്താൻ രാഷ്ട്രീയ ശ്രമങ്ങൾ തുടരുകയാണെന്നും കെ.എം. മാണി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും ബിജു രമേശ് ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.